കരയുവാൻ ഒരാളെയെങ്കിലും ബാക്കി വെക്കുക. രചന ഖുതുബ് ബത്തേരി. അവതരണം Sidhiq Omassery. നിങ്ങൾ മരിക്കുമ്പോൾ ആരൊക്കെ കരയുമെന്നെപ്പോഴെങ്കിലും ഓർത്തു നോക്കിയിട്ടുണ്ടോ? കരയുവാൻ ഒരാളെയെങ്കിലും ബാക്കി വെക്കണം നാം. വേർപാടിൻ്റെ നോവത്രമേൽ ഉള്ളകങ്ങളിൽ മുറിവുകൾ കോറിയിടും വിധം വിതമ്പലുകൾ അടുക്കി പിടിക്കുവാൻ ആയാസപ്പെടുന്ന ഒരു മുഖമെങ്കിലും ജീവിക്കുമ്പോൾ ഓർമ്മിക്കാതെ പങ്കപ്പാടുകളിൽ ധൃതി പ്രാപിച്ച നാം ഒരു നിമിഷ ദൈർഘ്യത്തിൽ അപഹരിച്ച് മിന്നായം കണക്കെ വന്നു പോകുന്ന മൃത്യുവിന് മുമ്പിലൊരു ഉത്തരമില്ലാതെ ചോദ്യചിഹ്നമാവും. ജീവിതമെന്നത് ജീവിക്കുമ്പോഴുള്ള പൂർണ്ണത മാത്രമല്ല, മരണത്തിലും മരിക്കാത്ത ഓർമ്മകളായി നാം അപരൻ്റെ ഉള്ളിൽ ജീവിക്കുക എന്നതും കൂടിയാണ്. മരിക്കാത്ത ഓർമ്മകളിൽ ജീവിക്കുവാൻ പ്രാപ്തി നേടുമ്പോൾ കരച്ചിലുകൾ കൈകോർത്ത നയനങ്ങൾ വേർപാടിൻ്റെ വേദനയിൽ മുറിവേറ്റ് നീറുന്നത് കാണാം.